Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ നമ്മുടെ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് current feelings of your person. നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെപ്പറ്റി ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ നിലവിലെ ഇപ്പോഴത്തെ ചിന്തകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളിലാണ് അവർ ഇപ്പോൾ സമയം കഴിക്കുന്നത് അല്ലെങ്കിൽ ചെലവഴിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ മെഡിറ്റേഷൻ്റെ പറ്റൊന്നും ഇടണില്ല, എല്ലാവരും മെഡിറ്റേറ്റ് ചെയ്തിട്ട് വരിക. യാദൃശ്ചികമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിലൊരു പോയിന്റെങ്കിലും നിങ്ങളുടേതായിരിക്കും കേട്ടോ. യെസ്, ലവേഴ്സ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വേറെ ഒരു അതിഥി കടന്നു വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് ഈ ഒരു കാർഡിലൂടെ സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ മാത്രമായിട്ടുണ്ടായിരുന്ന ആ ലോകത്തിലേക്ക് മറ്റൊരാൾ കൂടി കടന്നു വന്നിരിക്കുന്നു എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം നിങ്ങൾ ഇത്രയും കാലം എങ്ങനെയായിരുന്നോ അതുപോലെയല്ല ഇപ്പോൾ അവർ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് പെരുമാറുന്നത് ഇപ്പോൾ വേറൊരു രീതിയിലാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വേയിലൂടെയാണ് നിങ്ങളോട് ഇപ്പോൾ ടോക്ക് ചെയ്യുന്നത്. നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ കുറവായിട്ടാണ് കാണുന്നത്. എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ഉത്തരം നൽകാനൊരു ബുദ്ധിമുട്ട്, ക്ലാരിഫിക്കേഷൻ കുറവ്, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് ഒരു ലക്ഷണം എന്ന് തന്നെ പറയാം, സിഗ്നൽ എന്ന് തന്നെ പറയാം. എന്ത്? ക്ലാരിഫിക്കേഷൻ ഇല്ലായ്മ. ക്ലാരിഫിക്കേഷൻ ഇല്ലായ്മയാണ് എൻ്റെ ക്ലാരിഫിക്കേഷൻ എന്ന് പറയുന്ന പോലെ ഒരു ക്ലാരിഫിക്കേഷൻ എവിടെയോ കിട്ടാത്തതുപോലെ അല്ലെങ്കിൽ മിസ്സായതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. ഓക്കെ, ആൻഡ് ഈ കാർഡിൽ എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇത്രയും നാൾ നിങ്ങളുടെ പ്രൊട്ടക്ഷന് ഡിവൈൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ എല്ലാ കാര്യവും എല്ലാ കാര്യത്തിൻ്റെ കൂടെയും നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ കാരണം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഒരു കോണ്ടാക്റ്റ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു വിശ്വാസം വയ്ക്കുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരാൾക്ക് വിശ്വാസം ഉണ്ടായാൽ മറ്റാൾക്ക് ഉണ്ടാവില്ല, മറ്റാൾക്ക് ഉണ്ടായാൽ ഇപ്പുറത്തെ ആൾക്ക് ഉണ്ടാവില്ല. നിങ്ങളിപ്പോൾ ചിന്തിക്കും, ചിലരിപ്പോൾ തന്നെ ചിന്തിക്കുന്നുണ്ടാവും, വിശ്വാസമില്ലായ്മ, ഞങ്ങൾ തമ്മിൽ ഭയങ്കര ബോണ്ടാണല്ലോ, ഞങ്ങൾ തമ്മിൽ ഭയങ്കര പരസ്പര വിശ്വാസമാണല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കും. അത് നിങ്ങളുടെ സൈഡിൽ നിന്നായിരിക്കും. ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങളെ ചെറിയ വിശ്വാസക്കുറവ് വന്നിട്ടുണ്ട്. അത് വന്നും പോയും ഇരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ അവരത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോടത് അവർ സൂചിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അപ്പോൾ നിങ്ങളുടെ ഇടയിലൊരു ഒരു ചുള്ളൻ അല്ലെങ്കിൽ ചുള്ളത്തി കയറിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ലവേഴ്സ് കാർഡിൻ്റെ പ്യൂരിറ്റി ബ്രേക്ക് ആയിട്ടുണ്ട്. ആ പ്യൂരിറ്റി ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ ഒന്ന് മാറി നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ നോക്കാം. Universe angels, what you need to hear right now, current feelings of your person. രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. The hanged man. എല്ലാ കാര്യത്തിനും പുറകോട്ടായിട്ടാണ്. ഇപ്പം നിങ്ങളുടെ ഏതൊരു സിറ്റുവേഷൻ വന്നാലും, നിങ്ങളുടെ ഏതൊരു പ്രശ്നം വന്നാലും ഫസ്റ്റ് ഫസ്റ്റായിട്ട് അല്ലെങ്കിൽ ഒന്നാമതായിട്ട് നിങ്ങളുടെ കൂടെ നിന്ന് എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിരുന്ന ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾക്കെല്ലാം ഒന്ന് പിന്നാക്കം ഡ്രാഗ് ചെയ്ത് നിൽക്കുന്ന പോലെ, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിനും ഒരു ലാഗ് ഇട്ട് നിൽക്കുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ it's your reading, definitely it's your reading. ഏതെങ്കിലും സിറ്റുവേഷനിൽ നിങ്ങൾക്കത് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ റീഡിംഗ് ആണെന്നാണ് ഉറപ്പിക്കേണ്ടത്. കാരണം നിങ്ങൾ ചിന്തിക്കുന്ന വേ ഓഫ് ആ ഒരു രീതിയിലല്ല, തിങ്കിങ്ങിലല്ല അവർ ചിന്തിക്കുന്നത്. അവർ പല കാര്യങ്ങളും റിവേഴ്സ് ഗിയറിലാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ നല്ലൊരു കാര്യം, ഇപ്പോൾ ഒരു നിങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഈ കേൾക്കുന്നത്, ഞാനൊരു എക്സാമ്പിൾ പറയാണ് കേട്ടോ, അത് നിങ്ങൾക്ക് റിവേഴ്സും ചിന്തിക്കാം. ഈ കേൾക്കുന്നത് ഒരു ലേഡിയാണെന്നായിക്കൊള്ളട്ടെ, ഈ ലേഡിയുടെ ഒരു ബോയ് ഫ്രണ്ട് വന്നിട്ട് നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞതോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ വേറെ ഒന്നും ഉണ്ടായിരിക്കില്ല, അതിൽ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരിക്കും, നല്ല രീതിയിൽ നിങ്ങൾ സംസാരിക്കുന്നത് പോലും കണ്ടിട്ട് വേറൊരു രീതിയിൽ ചിന്തിച്ച് മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങളുടെ ലവറിൻ്റേത്. ജസ്റ്റ് എക്സാമ്പിൾ മാത്രം, ഇത് റിലേറ്റ് ചെയ്യുന്ന ആളുകളും ഉണ്ടായിരിക്കാം. എനിക്കിപ്പോൾ തോന്നിയൊരു എക്സാമ്പിളാണ്. അതായത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അതിൽ കളങ്കം ചേർന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അതിൽ കളങ്കമുണ്ടോ എന്ന് സംശയിക്കുന്ന ഒരു വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ.
ഓക്കെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രശ്നത്തിലാണ് ആൾ നിൽക്കുന്നതെങ്കിൽ ആൾക്കും കൂടെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഇത് അവർ കണ്ടു കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കട്ടെ, നിങ്ങളുടെ സിറ്റുവേഷനാണ് ഇത്, നിങ്ങളുടെ സിറ്റുവേഷനാണ് ഇത്. ചിലപ്പോൾ ഒന്നും ഇല്ലെങ്കിൽ പോലും ദേവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കാം, എങ്കിൽ പോലും കാട് കയറി ചിന്തിച്ച് വേറെ ഏതോ രീതിയിലേക്കൊക്കെ മാറിപ്പോകുന്ന ഒരു അവസ്ഥ. സോ നിങ്ങൾ തിങ്ക് ചെയ്യുക. നിങ്ങളെല്ലാ കാര്യത്തിലും ഡ്രാഗ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ it's definitely your reading. പിന്നെ ലാക്ക് ഓഫ് മണി, കുറച്ച് പൈസ അവർക്ക് എവിടെ നിന്നോ കിട്ടാനുണ്ട്. ഇത് ശരിക്കും ലാക്ക് ഓഫ് മണിയുടെ കാർഡല്ല, എങ്കിൽ പോലും ഇവിടെ എൻ്റെ മൈൻഡിലേക്ക് എനിക്ക് എനർജി കണക്റ്റ് ആവുന്നത് കുറച്ച് പൈസ എവിടെ നിന്നൊക്കെയോ കിട്ടാനുണ്ട്. ആ പൈസ എങ്ങനെയെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ ആ പൈസയ്ക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരവസ്ഥയും ഈ ഒരു പേഴ്സൻ്റെ കയ്യിൽ കാണുന്നുണ്ട്. കാരണം ആ പൈസയ്ക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വാല്യൂ കൽപ്പിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ആൾക്ക്. കാരണം പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണ്. സോ ആൾ കുറച്ചധികം ഡിപ്രസ്ഡ് ആണ്. അതിൻ്റെ പ്രശ്നങ്ങൾ കൂടി അവരുടെ മൈൻഡിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ഇന്നത്തെ ടോപ്പിക് എടുത്തത്? കറണ്ട് ഫീലിങ്സ്. ആ അവരുടെ ഫീലിങ്സുകളാണ് ഞാൻ പറയുന്നത്. ഓക്കെ ഓക്കെ പക്ഷേ ആ ഒരു കിട്ടാതെ നിൽക്കുന്ന പൈസ ഉടനെ തന്നെ അവരുടെ കൈകളിലേക്ക് എത്തുന്നതും അതവർ വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനും അവർക്ക് സാധിക്കും. അത് കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഈ അവർ ഈ സ്ട്രെസ്ഫുള്ളായിട്ടിരുന്ന സമയങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് പോകും. പക്ഷേ നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുള്ള ആ ഒരു തേർഡ് പാർട്ടി അത് എന്താണെന്നും ഏതാണെന്നും അറിഞ്ഞ് ഒരു നെല്ലും പതിരും വേർതിരിച്ചെടുക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം ആ പാർട്ടി അത്ര യെസ് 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 ആ പാർട്ടി അത്ര നിസ്സാരക്കാരല്ല. കൂടുതലും ഒരു ലേഡിയാണ് കടന്നു വന്നിട്ടുള്ളത്. അതായത് ഫീമെയിൽസ് കൂടുതൽ കാണുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ തോന്നുന്നത്. മറ്റൊരു ലേഡി നിങ്ങളുടെ വ്യക്തിയുടെ ഇടയിലേക്ക് വന്നിട്ടുണ്ട് ഒരു തേർഡ് പാർട്ടിയായിട്ട്. ആസ് എ ഫ്രണ്ട് ആണെങ്കിൽ നോ നോ ഇഷ്യൂ. പക്ഷേ ഇത് ആസ് എ ഫ്രണ്ട് അല്ല, ഒരു തേർഡ് പാർട്ടി എഫക്റ്റാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, that's all. മുന്നോട്ട് പോകുന്നുണ്ട്, അതുമായിട്ട് മുന്നോട്ട് പോകാനാണ് അവരുടെ തീരുമാനം. അപ്പോൾ അവർക്കൊരു ചാഞ്ചല്യമൊക്കെ വന്നിട്ടുണ്ട് അവരുടെ ആ ഒരു മൈൻഡിൽ. അപ്പോൾ അങ്ങനത്തെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും, അല്ല പ്രശ്നങ്ങളല്ല സ്ട്രെസ്സ്, ഇതിലേതെടുക്കണം, എങ്ങനെ ഇവർക്ക് മറ്റൊരു നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയുമായിട്ട് റിലേഷൻ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ് ഇപ്പോൾ അവരുടേത്.
നിങ്ങൾ തമ്മിൽ ഇപ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷനാണ്. ബെറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും നിങ്ങളുടെ ലൈഫിനെ ബാധിക്കില്ല എന്നുള്ളതാണ് കാണുന്നത്. പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അത് വേണം. പ്രോപ്പറായിട്ടെന്ന് പറഞ്ഞാൽ അത്രയും പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്, ഇപ്പോൾ ഇരിക്കുന്നത് കാണുന്നത്, എന്തെങ്കിലും ആയിക്കോട്ടെ, വേണമെങ്കിൽ എൻ്റെ ലൈഫിൽ നിൽക്കാം അല്ലെങ്കിൽ പോവാം, അങ്ങനത്തെ ഒരു മൈൻഡിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് ആ വ്യക്തി നിങ്ങളുടെ കയ്യിൽ നിന്നും പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ കയ്യിൽ നിന്നും ആ വ്യക്തി കംപ്ലീറ്റ്ലി മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. സോ തിങ്ക് ചെയ്യുക, എവിടെ സ്റ്റോപ്പ് ഇടണം എവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണമെന്ന് നിങ്ങൾ ചിന്തിക്കുക. അവിടെയാണ് കാര്യം. അല്ലാതെ എന്തെങ്കിലും വരണോടത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ വരട്ടെ വരണോടത്ത് വെച്ച് കാണാമെന്ന് ചിന്തിക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ട്, അത് വേറെ സന്ദർഭങ്ങളിൽ. പക്ഷേ ഇവിടെ വരണോടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞ് നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് തന്നെയായിരിക്കും മറ്റൊരാൾ തട്ടിയെടുത്ത് പോകുന്നത്. ഓക്കെ, ഇതാണ് ബോട്ടം ഓഫ് the neck വന്നത്. നിങ്ങൾ ലാസ്റ്റ് ഇത് തിരിച്ചു പിടിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഈ വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ തിരിച്ചു പിടിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതിനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. എങ്ങനെ? നിങ്ങൾ വളരെ എനർജിയോടുകൂടി ഈ ഒരു കാര്യം ഡീൽ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു എനർജിയിൽ ഇരുന്നിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ സോ ഇത് നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. പക്ഷേ എനർജിയോട് ഡീൽ ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. അതായത് നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. ഈ കമൻറ്റ് ചെയ്യുന്നത് വഴി നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അത് കിട്ടി എന്നുള്ള രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് സ്വീകരിക്കണം, അത് സംഭവിച്ചൂലേ എന്ന് സബ് കോൺഷ്യസ് മൈൻഡ് വിശ്വസിക്കുകയാണ്. അത് വിശ്വസിച്ചാൽ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് അത് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരും. അത് ഷുവറാണ്, അത് സയൻറ്റിഫിക്കാണ്. അതിന്ന് ഇന്നലെയോ തെളിഞ്ഞിട്ടുള്ള ശാസ്ത്രമൊന്നുമല്ല, അത് സയൻറ്റിഫിക്കാണ്. നമ്മുടെ ബോഡി തിയറിയാണ്, നമ്മുടെ മൈൻഡിൻ്റെ സൈക്കോളജിപരമായിട്ടുള്ള തിയറിയാണ്, അല്ലാണ്ട് അത് മാന്ത്രികമൊന്നുമല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ലൈഫിലേക്ക് അത് വന്നു, എനിക്ക് എൻ്റെ വ്യക്തിയെ തിരിച്ച് തന്നതിന് ഒത്തിരി നന്ദി എന്നും പറഞ്ഞ് നിങ്ങൾ കമൻ്റ് ഇടൂ. അതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് മറ്റൊരു രീതിയിൽ കിട്ടും. ഒരു ദിവസം രണ്ട് ദിവസം ഇട്ടിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് നിർത്തി, ഞാൻ ഒരുപാട് പറഞ്ഞിട്ടും നിങ്ങളത് കേൾക്കുന്നില്ല. ഓക്കെ, ഇപ്പോൾ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തണമെന്നില്ല, കാരണം ഒരുപാട് പേർക്ക് കുറച്ച് നാളായില്ലോ നമ്മളിപ്പോൾ ഗ്യാപ്പ് വന്നിട്ട്, അപ്പോൾ വീഡിയോ എത്താ എത്താനുള്ളൊരു ടൈം ഗ്യാപ്പും കൂടി ഉണ്ടാവും. സോ എല്ലാവരും നോക്കുക, എല്ലാവരും കാണുക, കണ്ടവർ ഷെയർ ചെയ്ത് കൊടുക്കുക അറിയുന്നവർക്ക്. പിന്നെ ഡെയിലി കമൻറ്റ് ഇടുക. നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ അത് എല്ലാവരിലേക്കും എത്തും. കമൻറ്റ് ഇട്ടില്ലെങ്കിൽ അതങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ ഓക്കെ, എല്ലാവരും കണ്ടവർ കണ്ടവർ കമൻറ്റ് ഇടാൻ ശ്രമിക്കുക കേട്ടോ.
Okay, now you are ready എന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ റെഡി ആയിട്ടിരിക്കുകയാണ്. എന്തൊരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നാലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്കൊരു സ്പിരിറ്റ് ഗൈഡൊക്കെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ഓക്കെ ആയിട്ടുണ്ടെന്നാണ്. ഇനി നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ നിരീക്ഷിക്കാനും വാച്ച് ചെയ്യാനും ആ വ്യക്തിയെ നിങ്ങളോട് ചേർക്കാനും നിങ്ങൾ ശ്രമിക്കും. വിത്തിൻ the next few വീക്സിനുള്ളിൽ പുറത്താണ് ആ വ്യക്തിയെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനും നിങ്ങളുമായിട്ടുള്ള നല്ലൊരു നിമിഷങ്ങൾ കാഴ്ചവെക്കാനും അത് സാധ്യമാണ് എന്നാണ് പറയുന്നത്. ആൻഡ് ഒരു കാർഡും കൂടി, one more card please. If you believe. ഇതൊക്കെ എങ്ങനെ കിട്ടും, എങ്ങനെയാണ് ഇതൊക്കെ കിട്ടുക? If you believe, നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ, ഇത് വിശ്വസിച്ച് കമൻറ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതെല്ലാം ലഭിക്കും. അതല്ല ആ പിന്നെ ഈ പെണ്ണ് ഇതൊക്കെ എന്നും പറയണതാ എന്ന് പറഞ്ഞ് വിടുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ലൈഫിൽ കിട്ടില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടറോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവരും അടുത്ത റീഡിങ്ങുമായിട്ട് കാത്തിരിക്കുക. ഡെയിലി റീഡിങ് ഇടാൻ ശ്രമിക്കാം. ആഴ്ചയിൽ ടു ത്രീ വീഡിയോസ് എങ്കിലും ഞാൻ ഇടാൻ ശ്രമിക്കും. നമ്മുടെ മൂന്ന് ചാനൽ ആക്ടിവേറ്റ് ആണ്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. നമ്മുടെ മൂന്ന് ചാനലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നും വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.